ഹായ് ഗൈസ്, അപ്പം welcome back to our channel. കുറേ നാളായി സത്യം പറഞ്ഞാൽ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. നമ്മുടെ ആലപ്പുഴയിൽ ഈ കുട്ടനാട് ഏരിയയിൽ മഴ പെയ്യുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഫുള്ള് വെള്ളമൊക്കെ നിറഞ്ഞ് ഇതെല്ലാവരും ഇട്ടിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ചാനലിലും വന്നിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതെങ്ങനെയാണ്, ഞങ്ങളൊക്കെ അതെങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്, അല്ലെ ഞങ്ങൾ എങ്ങനെയാണ് വരുന്നത്, എന്തിനാണ് വരുന്നത് എന്നൊക്കെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. നമുക്ക് ഈ ഏരിയയും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം.
സത്യം പറഞ്ഞാൽ നമ്മൾ മഴയൊക്കെ പ്രതീക്ഷിച്ച് റെയിൻകോട്ടും കുടയൊക്കെ കൊണ്ടുവന്നതാ. പക്ഷെ നല്ല പൂര വെയില്. ഈ രണ്ട് സൈഡിൽ കാണുന്ന മറ്റേ തോടും ആറും ഒന്നും അല്ല കേട്ടോ, ഇത് ആക്ച്വലി പാടമാണ്. പാടത്തിൽ വെള്ളം നിറഞ്ഞ ടൈമാണിത്. അപ്പൊ അവിടെ ഒരു സ്പോട്ടുണ്ട്. ഇത് മറ്റേ നെല്ലൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നല്ല രസമാണ് കാണാൻ.
അതിലാരോ ആരാരോ.
കൊള്ളാല്ലേ ഈ മരം? ഈ പാടത്തിന്റെ ഒക്കെ നടുക്ക് ഇവിടെ ഈ ഒരു സിംഗിൾ മരം വന്നിട്ട് നല്ല രസമുണ്ട്. പിന്നെ കുറെ പാടവും വഴിയൊക്കെയാണ്.
മേലെ മേലെ മാനം മാനം നീളെ.
പോകുന്ന വഴിക്ക് ഒരു കിടിലൻ വ്യൂ കണ്ടിട്ടോ. അതെ, അതൊക്കെ നോക്കി. ഇത് ആക്ച്വലി വീടാണ്. അവിടെയൊക്കെ ഓരോ വീടുണ്ട്. പക്ഷെ ഈ മഴ ഇവിടെ സത്യം പറഞ്ഞാൽ വഴിയുണ്ട്. പക്ഷെ ഈ മഴക്കാലം ആയതുകൊണ്ട് വെള്ളം നിറഞ്ഞുകൊണ്ട് ഇതൊക്കെ ഒരു ഐലൻഡ് പോലെ ഇപ്പൊ മാറി. ഇതേ ഒരങ്കിള് വള്ളം ഓടിക്കുന്നു നോക്കിക്കേ. എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ എവിടെങ്കിലും പോകാനൊക്കെ അവരിങ്ങനെ വള്ളം തുഴയാനൊക്കെയാ പോകുന്നത്. പക്ഷെ നല്ല രസമാണ്. എന്നാലും ഇവിടെ ഉള്ളവരൊക്കെ ഇത് ഭയങ്കര സഫർ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മഴ പെയ്തൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇപ്പൊ മഴയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല കിടിലൻ മഴ, അതെ ഫുള്ള് കിടിലൻ മഴ കേട്ടോ. നമ്മൾ ആക്ച്വലി അവിടെ ചായ കുടിച്ചിട്ട് പിന്നെ കുറച്ച് മീനൊക്കെ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു, ചൂണ്ടിട്ടോണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാ നല്ല മഴ. പിന്നെ ഒന്നും നോക്കില്ല, വണ്ടിയിൽ റെയിൻകോട്ടൊക്കെ ഉണ്ടായിരുന്നു. മഴയത്തിറങ്ങി.
മേലെ മേലെ മാനം മഞ്ഞിൻ കൂടാരം.
മഴ പെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാ, പക്ഷെ മഴയൊക്കെ പെയ്തു കേട്ടോ. നല്ല കട്ട മഴയുമാണ്. പക്ഷെ സ്പോട്ട് മാറിപ്പോയി. പാടത്തിന്റെ നടുക്ക് നിൽക്കാന്ന് വിചാരിച്ചു, പക്ഷെ ഇതൊരു ഓപ്പൺ സ്പേസ് ആണ്. പാടത്തിന്റെ മണ്ടയിലായിപ്പോയി, പാടം മാറി.
ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം.